Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, WANDOOR.
വീടുകളുടെ പരിസരങ്ങളിൽ കാട്ടുകൊമ്പന്റെ പതിവ് സന്ദർശനം പ്രദേശവാസികളിൽ ഭീതി പരത്തുന്നു. കഴിഞ്ഞ ഒരു മാസത്തോളമായി വെളുമ്പിയംപാടം അമ്പുട്ടാൻപെട്ടി പ്രദേശത്താണ് കൊമ്പൻ നിത്യവും എത്തുന്നത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശമാണിത്.
പകൽ വനാതിർത്തിയിൽ തങ്ങി സന്ധ്യയോടെ കാടിറങ്ങിയെത്തും. പിന്നെ കൃഷിയിടങ്ങളിലും വീടുകളുടെ പരിസരങ്ങളിലുമാണ് ആന കറങ്ങി നടക്കുന്നത്. സൈനബ കാട്ടുമുണ്ട, ലത്തീഫ് കുണ്ടിലാടി, അഹമ്മദ് കുട്ടി എരഞ്ഞിക്കൽ, മുത്തലി ബാലായി, തൃക്കളം ഹംസ, കുണ്ടിലാടി ഉമ്മർ എന്ന മാനു, റിയാസ് ഒറ്റിത്തോട്ടത്തിൽ എന്നിവരുടെ കൃഷിയെല്ലാം ആന നശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രഭാത നമസ്കാരത്തിനിറങ്ങിയവർ കൊമ്പന് മുന്നിൽപ്പെട്ടു. തെരുവുവിളക്കിന്റെ വെളിച്ചത്തിൽ കൊമ്പൻ നടന്നെടുക്കുന്നത് കണ്ടതിനാലാണ് രക്ഷപ്പെടാനായത്. കൊമ്പനെ ഭയന്ന് നാട്ടുകാർ രാത്രിയിൽ പുറത്തിറങ്ങാറില്ല. പാലുണ്ട മുണ്ടേരി റോഡും മറികടന്നാണ് ആന എത്തുന്നത്.
ഇന്നലെ രാത്രിയിൽ ഉണ്ടായ സംഭവമാണിത്. ഈ വീട്ടുമുറ്റത്ത് ഇവിടെ വന്നിട്ടാണ് ഈ അക്രമം കാണിച്ചിട്ടുള്ളത്. ഇത് മെയിൻ റോഡാണ്. നിരവധി ആളുകൾ രാത്രിയും പകലും ഇല്ലാതെ സഞ്ചരിക്കുന്ന ഒരു റോഡ്. ഈ സമയത്ത് ഏകദേശം ഒരു 4-5 മണി സമയത്താണ് ഇവിടെ ഇതുപോലെ താഴത്തെ ആ വീട്ടിൽ ഒരുപാട് തെങ്ങ്, കമുക്, വാഴകളടക്കം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മാസക്കാലമായി വിവിധ പ്രദേശങ്ങളിൽ 5-ാം വാർഡിൻ്റെയും 6-ാം വാർഡിൻ്റെയും 4-ാം വാർഡിൻ്റെയും വിവിധ പ്രദേശങ്ങളിൽ ഈ ആന വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശക്തമായിട്ടുള്ള ഒരു നടപടി എടുത്തിട്ടില്ല എങ്കിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇവിടുത്തെ നാട്ടുകാർക്ക് നീങ്ങേണ്ടി വരും. കാരണം ആ രീതിയിലുള്ള ജീവന് ഭീഷണി വരുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ആന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തും അറിയാം, നമ്മളെ ജനങ്ങൾ കൂടിയിട്ട് ശബ്ദമുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ കല്ല് പെറുക്കി എറിഞ്ഞിട്ടോ ഒന്നും ആന തിരിഞ്ഞോടാനോ അല്ലെങ്കിൽ കയറിപ്പോകാനോ ആന കൂട്ടാക്കുന്നില്ല. നിരന്തരമായി കൃഷിയിടങ്ങൾ നശിപ്പിക്കുക മാത്രമല്ല, ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന രീതിയിൽ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലൊക്കെ വന്നുകൊണ്ട് ഇവിടെ അക്രമം കാണിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരം വേണം. അതല്ലെങ്കിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഈ വാർഡിലെ ജനങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിപ്പാർട്ട്മെന്റുമായി സംസാരിക്കുമ്പോൾ അവരെ കയ്യിൽ ഫണ്ടില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന സ്ഥിരമുള്ള മറുപടി. ഇത്തരത്തിലുള്ള ആനശല്യം രൂക്ഷമാകുന്ന ഈ അവസരത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഈ ഒരു ആനശല്യത്തെ നിസ്സാരവൽക്കരിക്കുകയാണ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്. ഇതിന് ഡിപ്പാർട്ട്മെന്റിന്റെ വകയിൽ ഫണ്ടില്ലെങ്കിൽ ഈ നാട്ടുകാർ ഇറങ്ങി തിരിച്ച് പിരിവെടുത്ത് ഇത്തരത്തിലുള്ള ഫെൻസിങ് നന്നാക്കേണ്ട അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യം സർക്കാർ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. വളരെ അപകട രീതിയിൽ പോകുന്ന, ഭീകരതയോടെ പോകുന്ന ഒരു സമയത്താണ് ഞാൻ നിങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഉള്ളത്.
1.5 മാസത്തിന്റെ മുകളിലായി ഒരു അക്രമകാരിയായിട്ടുള്ള കാട്ടാന ഈ നാട്ടിൽ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ നാട്ടിലുള്ള സകലമാന കൃഷികളും ഇതിനോടകം നശിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ പരാതിയൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പോത്തുണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന, ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള ഒരു ഏരിയ കൂടിയാണിത്. അടുത്തടുത്ത വീടുകളിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇതേപോലെ അക്രമകാരിയായിട്ടുള്ള ഒരാന അക്രമം കാണിക്കാനായിട്ട് വരുമ്പോൾ അതിനെതിരെ വെറുതെ ഒരു ഓലപ്പടക്കം പോലും എറിയാതെ അതിനൊന്ന് തുരത്താനുള്ള സംവിധാനമില്ലാതെ ഈ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ നാട്ടിലുള്ള ഈ ഭീഷണി നേരിടുന്ന ഈ ഭയപ്പാടോട് ജീവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അവരൊക്കെ പറയുന്നത് അവർക്ക് അവരുടെ ജീവനാണ് വലുത്, കൃഷിയൊക്കെ ഏതായാലും നശിച്ചുപോയി. അവരാവശ്യപ്പെടുന്നതും സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നാണ്. സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കണമെന്ന് പറയുമ്പോൾ അവരുദ്ദേശിക്കുന്നത് ഫോറസ്റ്റ് സ്റ്റേഷനേ ഉള്ളൂ ഈ ഏരിയയിൽ സുരക്ഷിതമായൊരു സ്ഥലം എന്ന് പറയുന്നത്. ചുറ്റും മതിലൊക്കെ കെട്ടി ഫെൻസിലൊക്കെ വെച്ച് ഒരു ജീവിയുടെയും അക്രമം ഇല്ലാതെ സുരക്ഷിതമായിരിക്കാൻ പറ്റിയ ഒരു വാസസ്ഥലം എന്ന് പറയുന്നത് ഫോറസ്റ്റ് സ്റ്റേഷൻ മാത്രമാണ്. ഇത്രയും പോപ്പുലേഷനുള്ള ഈ ആളുകളുടെ ഇടയിലേക്ക് ഇന്നലെ രാവിലെ ഇപ്പോൾ ഇത് മെയിൻ റോഡാണ് ഈ പോകുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് വെളുമ്പമ്പാട് അങ്ങാടി, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് അമ്പുട്ടാമ്പുട്ടി അങ്ങാടി എന്നൊക്കെ പറയുന്നത്. ഈ നേരം പുലർച്ചയ്ക്ക് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഓട്ടോറിക്ഷ, രോഗിയെ കൊണ്ടുപോകുന്ന ഒരു ഓട്ടോറിക്ഷ തലനാരിഴക്കാണ് ഇവിടുന്ന് രക്ഷപ്പെടുന്നത് ഈ നാട്ടുവഴിയിൽ നിന്ന്.
East Live, Edakkara.